എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് അറിയാമോ? അതിനായിട്ടുള്ള ഒരു കഥ ഞാൻ പറയാം. ഒരിക്കൽ വിക്രമാദിത്യ രാജാവിൻ്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു വരരുചി. വരരുചിയോട് ഒരു ദിവസം വിക്രമാദിത്യ രാജാവ് ചോദിച്ചു, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ്? വരരുചിക്ക് അതറിയില്ലായിരുന്നു. അപ്പോൾ വരരുചി പരിഭ്രമത്തിലായി. വിക്രമാദിത്യ രാജാവ് പറഞ്ഞു, നാൽപ്പത്തിയൊന്ന് ദിവസം ഞാൻ തരാം, ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് കണ്ടുപിടിച്ചു വരിക. അതിനുശേഷം വരരുചി ഒരു യാത്രയ്ക്കൊരുങ്ങി, ഏതാണ് പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി. അങ്ങനെ നടന്ന് നടന്ന് അലഞ്ഞലഞ്ഞ് നാൽപ്പത് ദിവസവും കഴിഞ്ഞു. നാൽപ്പതാമത്തെ ദിവസം രാത്രി അദ്ദേഹം വളരെ അവശനായി വനത്തിൽ ഒരു മരത്തിൻ്റെ കീഴെ വിശ്രമിക്കാനിരുന്നു. വനദേവതകളെ പ്രാർത്ഥിച്ചു, എൻ്റെ വനദേവതകളെ കാത്തുരക്ഷിക്കണേ എന്ന്. അപ്പോൾ ആ മരത്തിൻ്റെ മുകളിൽ വനദേവതമാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ഇത് കേൾക്കുകയും ചെയ്തു. വനദേവതകൾ അവിടെ ഇരിക്കുന്ന സമയത്ത് വേറെ കുറച്ച് വനദേവതകൾ കൂടി ആ മരത്തിനങ്ങോട്ട് വന്ന് ആ മരത്തിലിരുന്ന വനദേവതകളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു വിശേഷം നടക്കുന്നതെന്നറിയാമോ? ദൂരെ ഒരു കുടിലിൽ ഒരു പ്രസവം നടക്കുകയാണ്, വരുന്നുണ്ടോ കാണാൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മരത്തിലുണ്ടായിരുന്ന വനദേവതകൾ പറഞ്ഞു, ഞങ്ങളെ പ്രാർത്ഥിച്ച് വരരുചി ഇതിൻ്റെ കീഴെ വിശ്രമിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം, നിങ്ങൾ പോയി വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ആ വനദേവതകൾ അങ്ങോട്ട് പോവുകയും കുറച്ച് സമയത്തിനു ശേഷം തിരിച്ചു വന്ന് പറഞ്ഞു, അവിടെ ഒരു പറയ സ്ത്രീ പ്രസവിച്ചു, കുഞ്ഞ് പെൺകുഞ്ഞാണ്, ആ കുഞ്ഞിന്റെ ഭാവി എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ മരത്തിലുണ്ടായിരുന്ന വനദേവതകൾ പറഞ്ഞു, മാം വിദ്ധി ജനകാത്മജ എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് വരരുചി താഴെ കിടക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞത്, ആ കുഞ്ഞിനെ താഴെ കിടക്കുന്ന ഈ ബ്രാഹ്മണനായ വരരുചിയായിരിക്കും വിവാഹം കഴിക്കുക എന്നാണ്. ഇത്രയും പറഞ്ഞത് കേട്ട ശേഷം വരരുചിക്ക് ആ ശ്ലോകം പിടികിട്ടി. മാം വിദ്ധി എന്ന ഒറ്റ വാക്കിൽ നിന്നും രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം വരരുചിക്ക് ലഭിക്കുകയാണ് ചെയ്തത്. ആ ശ്ലോകത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യമടവീം വിദ്ധി ഗച്ഛതാഥ യഥാസുഖം. ഇതാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം.